കേരളത്തിലെ പ്രബുദ്ധരായ വിശ്വകർമ്മ സമുദായ പ്രവർത്തകരെ, സഹോദരി സഹോദരങ്ങളെ, ഏവർക്കും നമസ്കാരം. ഞാൻ വി ആർ രവികുമാർ കാഞ്ഞിരപ്പള്ളി. ഇന്ന് വിജയദശമി ദിനത്തിൻ്റെ ഏറ്റവും നല്ല ഒരു ദിനമായി നിൽക്കുന്ന ഈ സമയത്ത് എല്ലാ പ്രവർത്തനങ്ങളുടെയും തുടക്കം കുറിച്ചുകൊണ്ട് വിദ്യാരംഭം ഇന്നേ ദിവസം കടന്നു വന്നിരിക്കുകയാണ്. നമുക്കറിയാം, അഖില കേരള വിശ്വകർമ്മ മഹാസഭയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് കേരളത്തിലെ വിശ്വകർമ്മ സമൂഹത്തിൻ്റെ അടിസ്ഥാനപരമായൊരു സമുദായ സംഘടന പ്രവർത്തിക്കുന്നത്. അത് വിശ്വകർമ്മ സമൂഹത്തിൻ്റെ മാതൃസംഘടനയാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. എന്നാൽ കഴിഞ്ഞ ഇരുപത് ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഈ സംഘടന ഈ പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് ഏതാനും ചില വാക്കുകൾ നിങ്ങൾക്ക് മുന്നിൽ അറിയിച്ചുകൊണ്ട് അതിനുവേണ്ടിയുള്ള ആ പ്രവർത്തനം മുഖ്യധാരയിൽ എത്തിക്കുന്നതിനാവശ്യമായ സഹകരണം എല്ലാ വിശ്വകർമ്മ സഹോദരി സഹോദരങ്ങളിൽ നിന്നും തേടിക്കൊണ്ട് ഈ സമുദായ കൂട്ടായ്മയ്ക്കൊരു മാധ്യമ പ്രവർത്തനം ആരംഭിക്കണമെന്നുള്ള സതുദ്ദേശത്തോടു കൂടി കഴിഞ്ഞ ആറു വർഷക്കാലമായിട്ട് ഈ സംഘടനയുടെ പേരിൽ, ഈ സംഘടനാ തർക്കങ്ങളുടെ പേരിൽ കണ്ടുമടുത്ത ഒരു കൂട്ടം സമുദായ സ്നേഹികൾ ചേർന്ന് രൂപം കൊടുത്ത നവമാധ്യമ കൂട്ടായ്മയാണ് Thuranna Charcha Plus എന്ന വാട്സാപ്പ് കൂട്ടായ്മ. ആ കൂട്ടായ്മയുടെ പ്രവർത്തന ഫലമായിട്ട് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ സംഘടനാ വിഭാഗങ്ങളുടെ തർക്കങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഒരു മീഡിയേഷൻ പ്രവർത്തനം ചെയ്തുകൊണ്ട് ഏതാണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സംഘടനാ വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരു താൽക്കാലിക സമിതി എടുക്കാൻ കഴിഞ്ഞ ഒരു ചർച്ചാ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ് നമ്മളേവരും. പക്ഷേ അത് വീണ്ടും ആ സംഘടനാ തർക്കങ്ങളൊക്കെ കോടതിയുടെ പ്രവർത്തനങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് വേണ്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ കൊടുത്ത തെരഞ്ഞെടുപ്പ് കേസിലേക്ക് ഈ കക്ഷികൾ മൂന്ന് പേര് ഇടപെടുന്ന കേസിലെ അവരുടെ ആ അറിവോടും താല്പര്യത്തോടും കൂടി കോടതി വെച്ച ശ്രീലാൽ വാര്യർ കമ്മീഷൻ്റെ സ്ഥിതി ഇന്ന് താൽക്കാലികമായി മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നേതൃത്വ ഭാരവാഹികളുടെ ഒപ്പം സഞ്ചരിക്കുകയും സഭ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ നിർജീവാവസ്ഥയിൽ പോകുന്നുള്ള നമ്മുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് സംഘടന ഒറ്റക്കെട്ടായിട്ട് സംഘടനാ പ്രവർത്തനങ്ങൾ സജീവമാകണമെന്നുള്ള സതുദ്ദേശം നേതൃത്വങ്ങളെ ധരിപ്പിച്ചിട്ടും അവർക്ക് ഐക്യപ്പെട്ടു പോകാൻ വീണ്ടും കഴിയാത്ത സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ദിവസം സഭ കേസ് വീണ്ടും ഹൈക്കോടതിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അത് ഹൈക്കോടതി അടുത്ത ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി അത് പ്രധാന കേസിലേക്ക് വാദം കേൾക്കുമ്പോൾ ഇവിടെ കഴിഞ്ഞ ആറ് വർഷക്കാലമായിട്ട് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് വിശ്വകർമ്മയുടെ ലക്ഷക്കണക്കിന് തുകയും അതിന് സമയവുമാണ്. അതിലുപരി ഈ സമൂഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്നും മാറ്റം വന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ സംഘടനയുടെ കെട്ടുറപ്പിൻ്റെ പ്രവർത്തനങ്ങൾ പരാജയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ നിന്നും ഛിന്ന ഭിന്നമായി പോയിരിക്കുന്ന വിവിധ സംഘടനകൾ, ചെറിയ ചെറിയ സംഘടനകൾ കേരളത്തിൽ രൂപം കൊണ്ട് ആ സമൂഹത്തിന് പലവിധ അപമാനം വരുത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും തന്നെ സംഘടനാപരമായി സംഘടിത ശക്തി നേടിക്കൊണ്ട് മഹാസഭയുടെ പ്രവർത്തന മേഖലയിൽ പോലെ കടന്നു ചെല്ലാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ മാതൃസംഘടന സംഘടനാ സംവിധാനത്തിൽ ശക്തമാകേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് എൻ്റെ പ്രിയ സഹപ്രവർത്തകരോട് ഓർപ്പിക്കാനുള്ളത്. നമ്മളൊക്കെ ഈ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഒരു പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ ഐക്യം ആഗ്രഹിക്കുന്ന ഒരു പ്രവർത്തകനാണ് ഞാനും. അതോടൊപ്പം തന്നെ എന്നോടൊപ്പമുള്ള സഹപ്രവർത്തകർ ഈ സംഘടനയുടെ നന്മ ആഗ്രഹിക്കുന്ന കേരളത്തിലെ ഒട്ടുമിക്ക വിശ്വകർമ്മ സമൂഹത്തിലെ സാമുദായിക നേതാക്കന്മാർ, പ്രവർത്തകരൊക്കെ അകമഴിഞ്ഞ പിന്തുണ നൽകിക്കൊണ്ടാണ് നാളിതുവരെ ഈ പ്രസ്ഥാനത്തിൻ്റെ ആ നവമാധ്യമ കൂട്ടായ്മ കടന്നു പോയിരിക്കുന്നത്. ആ കൂട്ടായ്മ ഇന്ന് ഈ വിജയദശമി ദിനത്തിൽ ഒരു ചാനലായി മാറുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് മാറുകയാണ്. വിശ്വകർമ്മ സമൂഹത്തിൻ്റെ പ്രവർത്തനങ്ങളും പ്രശ്നങ്ങളും വിശ്വകർമ്മ സമൂഹത്തിൻ്റെ മുന്നിൽ ചർച്ച ചെയ്യപ്പെടാനും മറ്റ് മാധ്യമങ്ങൾ നമുക്ക് നൽകാത്ത ഒരു പരിരക്ഷ നമ്മുടെ സമൂഹത്തിന് നൽകിക്കൊണ്ട് വിശ്വകർമ്മരുടെ പൊതു ആവശ്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നൊരു സാമൂഹിക ചാനലായിട്ട് മാറാനുള്ള പ്രവർത്തനമാണ് നമ്മൾ ഇന്നേ ദിവസം ആരംഭിക്കുന്നത്. ഈ ദിനത്തിൽ നമ്മളിവിടെ വിശ്വകർമ്മ സേവ് A K V M S forum എന്ന പേരിൽ തുറന്ന ചർച്ച പ്ലസ് ഗ്രൂപ്പ് പുതിയതായിട്ട് ആരംഭിക്കുന്ന ഈ ഫേസ്ബുക്ക് പേജിലും അതോടൊപ്പം തന്നെ നവമാധ്യമങ്ങളുടെ ഏറ്റവും പുതിയ അപ്ഡേഷൻ എന്ന നിലക്ക് മഹാസഭയുടെ സംഘടനാ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ഒരു യൂട്യൂബ് ചാനലും കൂടെ ഇന്ന് തുടങ്ങും തുടക്കം കുറിക്കുകയാണ്. ആ സന്തോഷമാണ് നിങ്ങളുടെ ഏവരുടെയും മുന്നിൽ എനിക്ക് അറിയിക്കാനുള്ളത്. എനിക്കറിയാം, നമ്മുടെ സമൂഹം ഈ വിഷയങ്ങളെയൊക്കെ നോക്കിക്കാണുന്നത് ഈ പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കപ്പെട്ടെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ധാരാളം പേരുടെ ഒരു ആത്മസംഘർഷം നമ്മുടെ മുന്നിൽ തുറന്നു വെക്കുകയുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ ഈ പ്രസ്ഥാനത്തെ കൈപിടിച്ചുയർത്താൻ നമുക്കേവർക്കും കഴിഞ്ഞാൽ, നമ്മുടെ മാതൃസംഘടന ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ, നമുക്കറിയാം കേരളത്തിലെ ജനസംഖ്യയുടെ ആ ഹിന്ദു ജനവിഭാഗത്തിൻ്റെ മൂന്നാം സ്ഥാനത്തുള്ള വിശ്വകർമ്മ സമൂഹം അവഗണിക്കപ്പെട്ട് കിടക്കുന്ന പ്രവർത്തനത്തിൽ നിന്നും പരിഗണിക്കപ്പെടുന്ന കാലത്തിലേക്ക് എത്തിച്ചേരുന്നതിന് യാതൊരു തടസ്സവും നമുക്കിനി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു കൂട്ടായ്മ ഇന്നൊരു മാധ്യമ കൂട്ടായ്മയിലേക്ക് മാറുന്നു. അതിന് നിങ്ങളുടെ ഏവരുടെയും പിന്തുണയാണ് നമുക്ക് ഈ ഒരു അവസരം നൽകേണ്ടത്. നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ഈ അഭിപ്രായ വ്യത്യാസങ്ങളും പിന്തുണകളും ഒക്കെ നമുക്ക് നൽകുന്നത് വഴി ഈ പ്രസ്ഥാനത്തിൻ്റെ ശക്തി നമുക്ക് മുന്നോട്ട് കൊണ്ടുവരണം. കേരളത്തിലെ അറിയപ്പെടുന്ന സമുദായ സംഘടന എന്ന നിലക്ക് ഈ പ്രസ്ഥാനം ശക്തമാകേണ്ട ആവശ്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ ബഹുമാന്യ വിശ്വകർമ്മ സഹോദരി സഹോദരങ്ങളുടെ മുന്നിൽ ഈ ഒരു അപേക്ഷ ഒരു അഭിപ്രായവുമായിട്ട് കടന്നു വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ തുടങ്ങുന്ന ഈ നവമാധ്യമ കൂട്ടായ്മയുടെ ഈ ഫേസ്ബുക്ക് പേജിനും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിനും നിങ്ങളേവരും കാണണം. അത് ഏവരും ഷെയർ ചെയ്തുകൊണ്ട് മറ്റുള്ള വിശ്വകർമ്മ സഹോദരങ്ങളിലേക്ക് എത്തണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയണം, നിങ്ങളുടെ നിർദ്ദേശങ്ങളുണ്ടാവാം, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വിമർശനങ്ങളുണ്ടാവാം. നമുക്കറിയാം നമ്മുടെ വിശ്വകർമ്മ സഹോദരങ്ങൾ വിമർശനങ്ങൾ പറയുന്നതിനകത്ത് മടിക്കില്ല, നമുക്കറിയാം. ആ വിമർശനങ്ങൾ എന്താണോ സതുദ്ദേശപരമായ വിമർശനങ്ങൾ, നല്ല നല്ല രീതിയിൽ പുരോഗതി കൊണ്ടുവരുന്നതിനുള്ള വിമർശനങ്ങളായി മാറട്ടെ. ആ വിമർശനങ്ങൾ നമ്മൾ പരി പരിശോധിച്ചിട്ട് വേണ്ട മാറ്റങ്ങൾ നൽകിക്കൊണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി ഈ സാമൂഹിക രംഗത്ത് വിശ്വകർമ്മ സമൂഹത്തിന് മാറ്റം വരുത്താൻ നമുക്ക് കഴിയണം. ആ കഴിയുന്ന മേഖലയിലേക്ക് കടന്നു വരാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഈ പുണ്യദിനത്തിലെ വിജയദശമി ദിനത്തിലെ ഇന്ന് വിദ്യാരംഭം കുറിച്ച നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മൾ പുതിയ അറിവ് നേടി പോകുന്നവർക്കൊക്കെ നല്ലൊരു നേട്ടങ്ങളായി മാറട്ടെ. ആ ദിനത്തിലെ തുട തുടക്കം കുറിക്കുന്ന Thuranna Charcha save A K V M ഫോറത്തിനും Thuranna Charcha plus A K V M S forum Facebook കൂട്ടായ്മയ്ക്കും എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.